നമസ്കാരം, ഞാൻ നിൽക്കുന്നപ്പോൾ കൊല്ലം KSRTC bus സ്റ്റാൻഡിൻ്റെ മുമ്പിലാണ്. ഇന്നിവിടെ ഒരു വിഭാഗം ജീവനക്കാർ, ഇന്നിവിടെ KSRTC ജീവനക്കാർ ഇവിടെ പണിമുടക്കിയിരിക്കുകയാണ്. കോൺഗ്രസ് സംഘടനയുടെ TDF എന്ന സംഘടനയാണ് ഇവിടെ നിന്ന് പണിമുടക്കിയിരിക്കുന്നത്. ഒട്ടനവധി സർവീസുകൾ ബാധിച്ചുകൊണ്ട് ജനങ്ങൾ വളരെ യാത്രാക്ലേശത്തിലാണ്.
നേതൃത്വത്തിൽ ഐതിഹാസികമായ പണിമുടക്കാണ് കൊല്ലം യൂണിറ്റിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. മെക്കാനിക്കൽ വിഭാഗം ജീവനക്കാരും മിനിസ്റ്റീരിയൽ വിഭാഗം ജീവനക്കാരും ഓപ്പറേറ്റിംഗ് വിഭാഗം ജീവനക്കാരും എല്ലാം തന്നെ ഈ ഗാന്ധിയൻ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ജീവനക്കാർക്ക് ശമ്പളം നിഷേധിക്കുകയാണ്. അതായത് ഒരു മാസം ഇൻസ്റ്റാൾമെൻ്റായിട്ട് ശമ്പളം തരികയും ശമ്പളം തരാതെ അവനെ പട്ടിണി കിട്ടി കൊല്ലുകയും അവൻ്റെ മക്കൾക്ക് പട്ടിണി കിടുകയും അവൻ്റെ വിദ്യാഭ്യാസ ചെലവിന് പോലും പൈസ തികയാതിരിക്കുകയും സമൂഹ മധ്യത്തിൽ, അതായത് ഒരു വിവാഹ ചടങ്ങുകൾക്കോ ഒരു പൊതു ചടങ്ങുകൾക്കോ KSRTCയിലെ ജീവനക്കാർക്ക് പോകാനുള്ള സാഹചര്യമല്ല. എവിടെല്ലാം ചെന്നാലും ശമ്പളം കിട്ടിയോ, ശമ്പളം കിട്ടിയോ, നിങ്ങൾ സമൂഹ മധ്യത്തിൽ KSRTCയിലെ ജീവനക്കാർ അപഹാസ്യമാവുകയാണ് ഈ ഇടതുപക്ഷ ഗവൺമെൻറ്.
ശമ്പളം എന്ന് കിട്ടുമെന്ന് ഒരു ഉറപ്പില്ല.
കിട്ടുമെന്ന് യാതൊരു ഉറപ്പുമില്ല ഇതിനകത്ത്. അതായത് കോടികൾ വരുമാനമുണ്ടായി KSRTC ബസ്സുകൾ ഓടിയിട്ട് വരുമാനം ഉണ്ടാകും.
അല്ലേ, ഈ കഴിഞ്ഞ ഡിസംബറിലെ റെക്കോർഡ് കളക്ഷൻ.
റെക്കോർഡ് കളക്ഷൻ മന്ത്രി വന്നിരുന്ന ചാനലുകളിൽ പറയുകയാണ്. പക്ഷേ ജീവനക്കാരൻ ആത്മഹത്യയുടെ വക്കിലാണ്.
2025 2026-ഓട് കൂടി തന്നെ KSRTCയിലെ മുഴുവൻ ബസ്സുകളും നിരത്തിലിറങ്ങാൻ കഴിയാത്തത്ര തരത്തിലേക്ക് മാറപ്പെടും. അപ്പോൾ സ്വാഭാവികമായിട്ടും KSRTC ജീവനക്കാർക്ക് ഡ്യൂട്ടി ഇല്ലാതെ വരികയും ഇത് സ്വകാര്യ മേഖലയ്ക്ക് കൊടുക്കുവാനുള്ള ഗവൺമെൻറ്റിൻ്റെ ബി പ്ലാനിൻ്റെ തുടക്കമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. KSRTC ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം എത്രയും വേഗം കൃത്യസമയത്ത് ജോലി ചെയ്ത ശമ്പളം, ഇത് ഒരു ഗവൺമെൻറ്റിനെ അട്ടിമറിക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു മാനേജ്മെൻറ്റിനെ ഇല്ലാതാക്കാനോ വേണ്ടിയിട്ടുള്ള സമരമല്ല. മറിച്ച് KSRTCക്കാരുടെ ജോലി ചെയ്തിട്ട് ആ കൃത്യമായ രീതിയിൽ ശമ്പളം കൃത്യമായി കിട്ടണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. ഇപ്പം തന്നെ വകുപ്പ് മന്ത്രി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒന്നാം തീയതി തന്നെ കൊടുക്കും, ഒന്നാം തീയതി തന്നെ കൊടുക്കും. ഏതൊന്നാം തീയതി? ഇംഗ്ലീഷ് മാസം ഒന്നാം തീയതിയാണോ മലയാള മാസം ഒന്നാം തീയതിയാണോ കൃത്യമായിട്ട് അറിയാൻ വയ്യാത്ത അവസ്ഥയിലേക്ക് എത്തി.
നമ്മൾ ഉന്നയിക്കപ്പെട്ട പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് ശമ്പളം കൃത്യമായി വിതരണം ചെയ്യുകയും ഞങ്ങൾക്ക് കുടിശ്ശികയായിട്ടുള്ള DA പൂർണ്ണമായി വിതരണം ചെയ്യപ്പെടുകയും അതിനോടൊപ്പം തന്നെ പുതിയ ബസ്സുകൾ വാങ്ങണം എന്നീ 16 ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു പണിമുടക്കാണ് TDFന്റെ നേതൃത്വത്തിൽ കൊല്ലം ജില്ലയിലും അതുപോലെ സംസ്ഥാനത്തുടനീളവും കണ്ടുവരുന്നത്.
ഇത് എപ്പോഴാണ് തുടങ്ങി സമരം? എത്ര മണിക്ക് തുടങ്ങി?
ഇന്നലെ അർദ്ധരാത്രി മുതൽ ആരംഭിച്ച പണിമുടക്ക് ഇന്ന് വളരെ ശാന്തമായ ഒരു അന്തരീക്ഷത്തിലൂടെയാണ് കൊല്ലം ജില്ലയിലൂടെ കടന്നു പോകുന്നത്.
നടക്കുന്നത് പള്ളിക്കൽ കുറേ നേരമായി വന്നിട്ടല്ലേ? ആ, ഇന്ന് സമരം ഉണ്ടെന്ന് അറിഞ്ഞോ?
അറിഞ്ഞായിരുന്നു.
റോഡിലെ മൊബൈൽ ഉപയോഗം മരണവുമായി ബന്ധമുണ്ട്. റോഡിൽ സഞ്ചരിക്കുമ്പോൾ ഒരിക്കലും മൊബൈൽ ഫോൺ.
INTUC Zindabad. INTUC Zindabad. Workers union Zindabad. Workers union Zindabad.